വി എസിൻ്റെ വിയോഗത്തിന് ശേഷവും അദ്ദേഹത്തിനെ കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചകൾ. അദ്ദേഹം ഒരു ഇസ്ലാമോഫോബിക് ആയിരുന്നു. പ്രത്യേകിച്ചും ഈ ചെങ്ങറ സമരത്തിലൊക്കെ വി എസിൻ എടുത്ത ചില നിലപാടുകളൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് അങ്ങക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്?
ചെങ്ങറ സമരത്തിലെടുത്തിട്ടുള്ള നിലപാട് അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ ചെങ്ങറ സമരത്തിൻ്റെ മാത്രം നിലപാടല്ല ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു പുതിയ സംഭവമേ അല്ല. കാരണം ഈ ചർച്ച തുടങ്ങി വെച്ചത് മീഡിയ വണ്ണിൻ്റെ ചില കൊള്ളൂത്തുകാരാണ്. അതായത് അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ദാവീദും സംഘവുമാണ് ഈ ചർച്ച തുടങ്ങി വെച്ചത്. ആ ചർച്ച തുടങ്ങിയത് ഇപ്പോഴെങ്ങുമല്ല ഗൗതം, ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് തുടങ്ങിയ ചർച്ചയാണ്. ആ ചർച്ചയിൽ പറയുന്നത് ഇസ്ലാഫോബിയക്ക് ഒരു ആധികാരികത കൊടുത്ത ഒരു നേതാവ് അത് വി എസ് അച്യുതാനന്ദനാണെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ തിങ്ക് ടാങ്കായിട്ടുള്ള ദാവീദ് അവിടെ നിന്ന് പറ പ്രസ്താവിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം ദാവീദ് പറയുന്നത് രസകരമാണ്. ദാവീദ് പറയുന്നത് രണ്ടായിരത്തി പത്തില് ഒരു പത്രസമ്മേളനം നടത്തുന്നു ഡൽഹിയിൽ വെച്ച്.
ഡൽഹിയിൽ.
ആ പത്രസമ്മേളനം നടത്തുമ്പോൾ മാധ്യമത്തിൻ്റെ ഒരു ലേഖകൻ മാധ്യമത്തിൻ്റെ ലേഖകൻ അന്നേരം എം സി എ നാസർ ഒരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിന് വി എസിൻ്റെ ഉത്തരം ഇവർ എടുക്കുന്നു. ആ ഉത്തരത്തിൽ കൃത്യമായി പറയുന്നുണ്ട് അത് എൻ ഡി എഫിനെ ഉദ്ദേശിച്ചിട്ടാണ്, പി എഫ് ഐനെ ഉദ്ദേശിച്ചിട്ടാണ്. കാരണം എന്തുകൊണ്ടാണ്? രണ്ടായിരത്തി പത്തിൽ ജോസഫ് മാഷെ കൈവെട്ടിയതിന് ശേഷമുള്ള കാലഘട്ടത്തിലാണ് ഈ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോഴാണ് വി എസ് പറയുന്നത് ഈ പറയുന്ന രണ്ടായിരത്തി ഈ പി എഫ് ഐക്കാർ അല്ലെങ്കിൽ എൻ ഡി എഫുകാർ, എൻ ഡി എഫ് എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്, എൻ ഡി എഫുകാർ നേരത്തെ തന്നെ ഈ കേരള ഈ കേരളത്തെ ഒരു ഇസ്ലാം ഭൂരിപക്ഷ പ്രദേശമാക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അവർ പണം കൊടുത്ത് യുവാക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചില കല്യാണം കഴിച്ച് കൊണ്ടുവരികയും അതുകൂടാതെ അവർ മറ്റു പലത്തിലുള്ള പരിപാടികൾ തുടങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിൽ നിന്ന് അവർ എന്നുള്ളത് മാത്രം വെട്ടിയെടുത്ത് അത് മുഴുവൻ മുസ്ലിംസിനെ ആണ് എന്നുള്ള നിലക്ക് പ്രചരിപ്പിക്കുന്നു. അങ്ങേയറ്റം തെറ്റായിട്ടുള്ള അബദ്ധജടിലമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഇതിൽ നമ്മൾ ഭയങ്കര വിശദമായ ഇതിലേക്കൊന്നും പോകേണ്ടതില്ല. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് കൂടി പറയാം. അതാണ് ആരും പറയാത്തൊരു കാര്യം. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വി എസിനെതിരെ മാത്രമുള്ള ഒരു അമ്പായിട്ട് നിങ്ങളാരും കണക്കൂട്ടണ്ട. ഇതേ വി എസിനെതിരെയുള്ള ഞാൻ നിരന്തരമായി എതിർക്കുന്നതാണ് സി പി എമ്മിനെയും അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഭരണത്തെയും ഒക്കെ. പക്ഷെ ഗൗതത്തിന് പോലും ഇഷ്ടപ്പെടാതിരുന്ന, ഗൗതം പോലും പലപ്പോഴും എന്നെ വലിച്ചഴച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാമോ? എം സ്വരാജിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ എം സ്വരാജ് മുതൽ നിങ്ങൾ അറിയേണ്ടത് വി എസ് അച്യുതാനന്ദൻ വരെ, വി എസ് അച്യുതാനന്ദനെതിരെ ഒരു കൊല്ലം മുമ്പ് നൂറാം വയസ്സ് തികഞ്ഞപ്പോഴുള്ള, അതായത് ഹാപ്പി ബർത്ത്ഡേ പറയാൻ വേണ്ടി ഇതിലാണ് മറ്റേ ഇത് പറയുന്നത്. അതേപോലെ തന്നെയാണ് എം സ്വരാജിനെയും മുസ്ലിം വിരുദ്ധരാക്കാനും മുസ്ലിം തീവ്രവാദിയാക്കാൻ വരെയൊക്കെ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മറ്റൊരു വീഡിയോ ഉണ്ട്, അത് ഗൗതം കാണണം, ഇടത് ഹിന്ദുത്വ എന്നാണ്. മനസ്സിലായി? ഇടത് ഹിന്ദുത്വയുടെ തോൽവി. ഈ ഇടത് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം യഥാർത്ഥത്തിൽ ഇടതുപക്ഷം നിലവിലില്ലെന്നും ആ നിലവിലില്ലാത്തതിൽ താങ്കൾക്ക് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, ഒരു കുഴപ്പമില്ല. ഇടതുപക്ഷം നിലവിലില്ലാതാവുകയും ഇടത് എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ ഈ പറയുന്ന പോലെ എന്നാണ് ആർ എസ് എസിന്റെ ബി ടീമായി മാറുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷം തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
ലക്ഷ്യം.
അങ്ങനെ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കുകയും യഥാർത്ഥത്തിൽ ഇവരിപ്പം നക്കിക്കൊണ്ട് കോൺഗ്രസിനെയും ഇല്ലാതാക്കും. കാരണം കോൺഗ്രസിനെ അവർക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിന് വെൽഫെയർ പാർട്ടി പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അവർ കോൺഗ്രസിനോട് വെച്ച ഡിമാൻഡ് എന്ന് പറയുന്നത് എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. ഡിമാൻഡ് എന്ന് പറയുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് പുറത്തു പറയണമെന്നാണ്. മനസ്സിലായ? കോൺഗ്രസ് ആ കെണിയിൽ പോയി പെട്ടു. കോൺഗ്രസിന് മനസ്സിലായില്ല. കോൺഗ്രസ് വിചാരിച്ചു മതരാഷ്ട്രവാദമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ജമാഅത്തെ ഇസ്ലാമിക്കാരനും കൂടി വന്ന് ഇവിടെ ഒട്ടിയുമെന്നാണ് കോൺഗ്രസ് വിചാരിച്ചത്. ആർക്ക്? ഷൗക്കത്തിന്. ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനും ഷൗക്കത്തിന് വോട്ട് ചെയ്തിട്ടില്ല.
ഞാൻ തീർച്ചയായിട്ടും. അപ്പൊ ആ
മനസ്സിലായി? അതവിടെ നിൽക്കട്ടെ. പക്ഷെ അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഇവരുടെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, സി പി എമ്മിനെ ഇല്ലാതാക്കുക, യഥാർത്ഥത്തിൽ കോൺഗ്രസിനെയും ഇല്ലാതാക്കുക, മതേതര ചേരികൾ ഇല്ലാതാക്കുക. പിന്നെ ഒരൊറ്റ വഴിയുള്ള എളുപ്പത്തിൽ രണ്ട് പാർട്ടിക്ക് ഇത് ഗുണകരമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സംഘപരിവാറിന് ഇത് ഗുണമാണ്, ഇവർക്കും ഗുണമാണ്. കാരണം എല്ലാ കുറച്ച് പേരിൽ ഇപ്പം ഭൂരിഭാഗം പേരും മുസ്ലിം ലീഗിലാണ്, കുറേ പേർ കോൺഗ്രസ്സിലാണ്, കുറേ പേർ ഈ പറയുന്ന പോലെ സി പി എമ്മിലാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? സാമുദായികമായിട്ട് എന്ത് ചെയ്യും? നേരെ ഇപ്പുറത്തേക്ക് എന്ത് ചെയ്യും? അവരുടെ കൂടെ കുറച്ച് ആൾ കൂടും, തൊട്ടപ്പുറത്ത് സംഘപരിവാരം വളരും. ഞാൻ നൂറ് ശതമാനം ഉറച്ചു വിശ്വസിക്കുന്നു, സംഘപരിവാറിൻ്റെ പോലും ഈ പറഞ്ഞ പോലെ സംഘടനകളിലൊന്നായി ഇവർ മാറുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ മറ്റ് മതേതര കക്ഷികളൊക്കെ ഇല്ലാതാക്കിയാൽ ഞങ്ങൾക്ക് വലിയ തോതിൽ സ്വാധീനമുണ്ടാകുമെന്നുള്ള ദാവീദിൻ്റെയൊക്കെ കുതന്ത്രമാണ് ഇതിനകത്തുള്ളത്. അതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ അങ്ങ് പറയുന്നത് ഇത് തിങ്ക് ടാങ്ക്, ദാവൂദിനെ പോലുള്ള തിങ്ക് ടാങ്കുകൾ പടച്ചു വിടുന്ന ചില നെറേറ്റീവ് ആണെന്നുള്ളതാണ്. അപ്പോഴാണ് ഞാൻ തുടക്കം ചോദിച്ച അതേ ചോദ്യത്തിലേക്ക് തന്നെ വരുന്നത്. ഈ ചെങ്ങറ സമരത്തിൽ വി എസ് അതൊരു ഇസ്ലാമിസ്റ്റുകളുടെ ഒരു സമരമായിട്ട് അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നുള്ള പല കമന്റുകളും വരുന്നുണ്ട്. എൻ്റെയും കൂടി ഒരു ക്ലാരിറ്റിക്ക്, എനിക്കും കൂടി അതിൽ എനിക്കും അതിനെ കൂടുതൽ അറിയില്ല, എന്താണ് അങ്ങേക്ക് അതിൽ പറയാനുള്ളത്?
അല്ല, ചെങ്ങറ സമരത്തിൽ ഞാൻ വീഡിയോസൊന്നും കണ്ടിട്ടില്ല, വീഡിയോസൊന്നും കാണാതെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല, കാരണം ആ സമയത്ത്. പക്ഷേ ചെങ്ങറ സമരത്തിൽ വി എസ് ഇവരെ ഒട്ടുപാൽ കള്ളന്മാരെന്നും അതുപോലെ തന്നെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ഇതിനകത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇ എം എസ് പറഞ്ഞ വി എസ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. വി എസ് ആ കാലഘട്ടത്തിൽ വി എസ് എന്ന് പറയുന്ന ഒരാൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ഇപ്പോൾ എനിക്കോ ഗൗതത്തിനോ ഒന്നും ഒരിക്കലും കിട്ടില്ല.
കിട്ടില്ല.
അദ്ദേഹം പത്ത് പതിനഞ്ച് കൊല്ലത്തോളം പ്രതിപക്ഷ നേതാവും രണ്ടായിരത്തി ആറ് മുതൽ അദ്ദേഹം മുഖ്യമന്ത്രിയും ഒക്കെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കിട്ടാൻ പറ്റുന്നത്രയും ഇൻഫർമേഷൻ എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് വി എസിനെ പോലുള്ള ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അല്ല ഒരു പറഞ്ഞോട്ടെ, അല്ല
അല്ല, അങ്ങനെ അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ എന്താണ് സംഘപരിവാറിനെയും ബി ജെ പിനെയും ലെജിറ്റിമൈസ് ചെയ്യുന്ന പോലെ ഉണ്ടാവും. ഇപ്പൊ പല സി എ പോലുള്ള പല സമരങ്ങളെയും ഇസ്ലാമിസ്റ്റുകളുടെ ആണെന്ന് മോദി അടക്കം അല്ലെങ്കിൽ ബി ജെ പി അടക്കം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അല്ല ഞാൻ
അവർക്ക് കിട്ടുന്ന വിവരങ്ങൾ ഞങ്ങൾ നമുക്ക് കിട്ടില്ല.
മോദിയും അവിടെയാണ് എൻ്റെ വാചകം. താങ്കൾ പറഞ്ഞ നല്ല പോയിന്റാണ്, പക്ഷെ ഒരു കുഴപ്പമുണ്ട് അതിന്. എന്താണെന്നറിയാമോ? മോദിയും ബി ജെ പിയും പറയുന്ന പോലെ വി എസ് പറയും എന്ന് നിങ്ങളാരും വിചാരിച്ചു കളയരുത്. അതാണ് അതിൻ്റെ കുഴപ്പം. വി എസ് ഒരിക്കലും ഒരു ജാതി രാഷ്ട്രീയത്തിൻ്റെയോ ഒരു മതരാഷ്ട്രം രൂപീകരിക്കാനോ എന്നുള്ള ഒരു പൊളിറ്റിക്സിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളല്ല എന്ന് മാത്രമല്ല, വേണമെങ്കിൽ ഒരു പത്തിലധികം വരുന്ന സന്ദർഭങ്ങളിൽ വി എസ് എന്ത് നിലപാടെടുത്തു എന്നുള്ളത് നമുക്കിവിടെ വേണമെങ്കിൽ ചർച്ച ചെയ്യാവുന്ന ഒരു കാര്യമാണ്. മനസ്സിലായ? തിരുവിതാംകൂറൊക്കെ രാജ്യത്തെ വേണമെങ്കിൽ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ അതിനെതിരെ നിലപാടെടുത്തിട്ടുള്ള ഒരാളുടെ പേരാണ് വി എസ് അച്യുതാനന്ദൻ എന്നുള്ളത്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്തി പഠനം നടത്തി എന്തുകൊണ്ട് ഈ പറയുന്ന പോലെ എന്ത് ചെയ്യണം, ഈ മുസ്ലിം ജനവിഭാഗത്തെ എങ്ങനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരാളാണ് യഥാർത്ഥത്തിൽ വി എസ് എന്ന് വി എസ് എന്ന് പറയുന്നത്.
കേരളത്തില് മദർസ മദ്രസ മദ്രസ അധ്യാപകർക്ക് പൈസ
പൈസ കൊടുത്ത്. അപ്പം ഞാൻ പറഞ്ഞത് അത്ര കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ വി എസ് എന്താ ചെയ്തിട്ടുള്ളത്? V S S N D പിക്കെതിരെയും V S സമസ്തക്കെതിരെയും V S ഇതുപോലെയുള്ള ഈ പറയുന്ന പോലെ പി എഫ് ഐക്കെതിരെയും ഒക്കെ വി എസ് ആഞ്ഞടിച്ചിട്ടുണ്ട്. എനിക്ക് ആ മനുഷ്യരുള്ള ബഹുമാനം ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകാരുടെയും കൈവെട്ട് കാൽവെട്ട് ടീംസിനെയും ഒക്കെ എന്ത് ചെയ്യണം, തുറന്നെതിർക്കണം. ആ എതിർപ്പ് ഈ ദാവീദിനെ പോലെയുള്ള ആളുകൾ ചുരണ്ടിയെടുത്തിട്ട് മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ മുസ്ലിങ്ങളും ബുദ്ധിയില്ലാത്തവരാണെന്നും അവരെയൊക്കെ ഞങ്ങൾക്ക് പൊട്ടരാക്കാന്നൊന്നും എന്ത് ചെയ്യരുത്, ദാവീദൊന്നും വിചാരിക്കരുത്. അതുകൊണ്ട് നിങ്ങളറിയേണ്ടത്, ഇപ്പൊ ചെങ്ങറ ഭൂസമരത്തിൽ ഈ പറയുന്ന പോലെ ഇദ്ദേഹം ഒട്ടുപാൽ കള്ളന്മാരാണെന്ന് വിളിച്ചിട്ടുണ്ട്, മറ്റു പല കാര്യങ്ങളും വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, വി എസ് ഇനി ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ആ പ്രസ്ഥാനത്തിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അത് അപകടത്തെ വി എസ് മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും. ആ കണ്ടതുകൊണ്ടായിരിക്കും വി എസ് അത് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം ഇത് പറയാനുള്ള കാര്യം, ഒരൊറ്റ ഇൻസിഡന്റിന്റെ പ്രസ്ഥാനത്തിൽ അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനാണ്, അതുകൊണ്ട് ഈ നിലപാടെടുത്തു എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
അല്ല, ഇൻ ടോട്ടലി ആ സമരത്തോട് വി എസിന്റെ ഒരു ഇതെന്തായിരുന്നു?
അല്ല, ടോട്ടലി ആ സമരത്തിനോട് വി എസ് എതിർപ്പായിരുന്നു. മറ്റു പല സമരങ്ങളോടും, ഇപ്പോൾ വിള ഒരുമ സമരത്തോടും അതുപോലെ മറ്റു സമരങ്ങളോടൊന്നും കാണിച്ച അനുഭാവം വി എസ് അതിനോട് കാണിച്ചിരുന്നില്ല.
അതെന്തുകൊണ്ടാ? കാരണം വി എസിനെ പോലുള്ള ഒരാള് സമരത്തിന്റെ തീച്ചൂളയിൽ വളർന്ന ഒരാൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അല്ല, നിങ്ങൾ ഇപ്പൊ വി എസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നൂറ്റി രണ്ട് കൊല്ലം ഇവിടെ ജീവിച്ചിരുന്നു. അതിനിടക്ക് അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു സമരത്തിനോട് അദ്ദേഹം എന്ത് ചെയ്തു? ഇപ്പൊ ഞാൻ തുറന്നു പറയട്ടെ, എൻ്റെ കേസിൽ ഞാൻ പല നിലപാടുകളും എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ മെക്സവനെതിരായിട്ട് നിലപാടെടുത്ത ഒരാളാണ്. മെക്സവൻ, കാരണം എന്ന് വെച്ചാൽ അന്ന് എനിക്ക് കിട്ടിയ അറിവ് പ്രകാരം ഞാനന്ന് മെക്സവനെതിരെ നിലപാടെടുത്ത ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് മെക്സവനെതിരെ നിങ്ങൾ നിലപാടെടുത്തു, നിങ്ങൾ എന്തുകൊണ്ട് നിലപാടെടുത്തില്ല എന്ന് ചോദിച്ചാൽ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഒരാളെ നമ്മൾ എങ്ങനെയാണ് കണ്ടത്? ഗൗതം ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളം മറിച്ച് കളഞ്ഞു എന്നുള്ളത് കൊണ്ട് ഗൗതത്തിന് വെള്ളം ഇഷ്ടമല്ല എന്നുള്ളതൊക്കെ എനിക്കതിനെ കാണാൻ പറ്റില്ല.
അല്ല, അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് അന്ന് അന്ന് സി പി എം ഭരണത്തിലായിരുന്നു, അതിന്റെ എല്ലാം കൺസ്ട്രെയിൻസും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
സിമ്പിളാണ്. അല്ല, പല സി വി എസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറഞ്ഞത് മുഴുവൻ ശരിയായിരുന്നു എന്നൊന്നും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇപ്പൊ വി എസ് ലതിക സുഭാഷിനെ കുറിച്ച് എന്താ പറഞ്ഞത്? വി എസ് അത്തരത്തിൽ പല മോശപ്പെട്ട കമന്റുകളും നടത്തിയിട്ടുണ്ട് എന്ന അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എം സ്വരാജ് പല കാര്യത്തിലും എനിക്ക് വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ എന്ന് പറഞ്ഞ് ഇവരെ എല്ലാവരെയും തന്നെ മുസ്ലിം വിരുദ്ധരാണ്, മുസ്ലിം തീവ്രവാദ നിലപാട്, മുസ്ലിം അത് ഹിന്ദു തീവ്രവാദ നിലപാടുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആരെങ്കിലും ഇത് വില വെക്കൂ? ഞാൻ പറഞ്ഞത് ഈ പ്രചരണത്തിന്റെ ഏറ്റവും വലിയ ബേസാണ്. ആ ബേസ് എന്ന് പറയുന്നത് ഇവിടെ സംഘപരിവാറിനെയും അതുപോലെ തന്നെ ഞങ്ങളെയും ഈ പറയുന്ന പോലെ ഹിന്ദു ഇതുപോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മതരാഷ്ട്രവാദക്കാരെയും വളർത്താനുള്ള പദ്ധതിക്ക് ഏറ്റവും വലിയ തടസ്സം ഈ പറയുന്ന മതേതരത്വം. ഇപ്പോഴെങ്കിലും ഓക്കെ താൽക്കാലികമായി, ഇപ്പൊ ഇത് പറയുമ്പോൾ തന്നെ ഗൗതം ചോദിക്കും താൽക്കാലികമായി അഡ്ജസ്റ്റ്മെന്റ് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്, യു ഡി എഫ് ഉണ്ടാക്കിയിട്ടുണ്ട്, എൽ ഡി എഫ് ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട്, ഈവൻ ബി ജെ പി വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ അതിനും അപ്പുറത്തേക്ക് അവരുടെ മനസ്സിൽ ടോട്ടലി ഉള്ള കാതൽ എന്ന് പറയുന്നത് മതേതരത്വമാണ്. താൽക്കാലികമായിട്ടുള്ള പല അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് മനസ്സിലാക്കാതെ നേരെ അവരെ എല്ലാവരെയും മറ്റേ ഹൈന്ദവ തീവ്രവാദികൾ, ഇടതുപക്ഷ ഹിന്ദുത്വ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നതിൻ്റെ പിന്നിലുള്ള തന്ത്രം ഇതാണ്. പിന്നെ ഇതിപ്പം തുടങ്ങിയതല്ല, ഇ എം എസ് മരിച്ചിട്ടാണ് തുടങ്ങിയെന്നാണ് എല്ലാവരും വിചാരിക്കണം. അല്ല, ഇ എം എസ് മരിക്കുന്നതിന് മുമ്പേ തുടങ്ങിയതാണ്. ഇനി വേറൊരുത്തരുണ്ടല്ലോ, എന്താണ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ, അവനിട്ടേക്കണ പോസ്റ്റ് ഉണ്ട്.
യസീൻ അഹമ്മദ്, യസീൻ അഹമ്മദ് എന്നല്ലേ?
ഏ ആ യെസ്, ഞാൻ പേര് പറയേണ്ടതെന്ന് വെച്ചിട്ടാ, കാരണം അവന്റെ ഫേസ്ബുക്കിൽ ആരും കയറണ്ട. അപ്പൊ അവന്റെ മകൻ പറഞ്ഞേക്കണ ഒരു വാചകമുണ്ട്, എന്താണ്? കൂട്ടക്കൊലകൾക്ക് നേതൃത്വം കൊടുത്ത നേതാവാണ് വി എസ്.
ആർക്ക്
എവിടെ?
ആർക്ക് റെഫറൻസ് റെഫറൻസ് നൽകിയെന്നാണ്.
എനിക്കറിയില്ല. പോൾപോട്ടോ? ആ അല്ല, അമിത്ഷായ്ക്കും മോദിക്കും ഒക്കെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് റെഫറൻസ് നൽകിയെന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അവന്റെ മണ്ടത്തരമാണ്, പക്ഷേ എങ്കിലും അത് വേണമെങ്കിൽ വാദിക്കാം. എവിടെയാണ് വി എസ് കൂട്ടക്കൊലകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്?
അല്ല, അങ്ങ് ഈ പറയുന്ന ഇപ്പം നമ്മളിപ്പം പല സംഘപരിവാർ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ ആയിട്ടുള്ള ഗ്രൂപ്പുകളിൽ, സംഘധ്വനി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിലൊക്കെ ഇത്തരത്തിൽ വി എസിൻ്റെ ഈ cuttings B G M mass B G M ഇട്ടിട്ട് കയറി പോവുകയാണ്.
വി എസിന്റെ ഈ കട്ടിങ് അവിടെ മാത്രമല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ അല്ല അല്ല അവിടെ മാത്രമല്ലല്ലോ ഇത് കയറിപ്പോയത്.
അപ്പൊ റെഫറൻസ് നൽകി, അല്ല റെഫറൻസ് അല്ല റെഫറൻസ് കിട്ടിയല്ലോ. അപ്പോൾ
ഇത് കയറിപ്പോയത് കഴിഞ്ഞ തവണ വെള്ളാപ്പള്ളി ഗണേശൻ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, വെള്ളാപ്പള്ളി ഗണേശൻ പറഞ്ഞപ്പോൾ വി എസിനെ കോട്ട് ചെയ്തിരുന്നു. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, വി അതിന് സി പി എമ്മിൻ്റെ കൂടി കുഴപ്പമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരാളുകളാണ്. കാരണം സി പി എം പലപ്പോഴും ഇതിനെ കൃത്യമായി ന്യായീകരിക്കാനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനെ എന്ത് ചെയ്യാനോ അതിനെ വിശദീകരിക്കാനോ ഒന്നും മുതിർന്നിട്ടില്ല. പക്ഷെ എന്ന് പറഞ്ഞ് വി എസ് എങ്ങനെയാണ് തെറ്റുകാരനാവുക? ഈ കള്ളം പൊളിക്കേണ്ടത് എൻ്റെ അടക്കം ഈ നാട്ടിൽ മറ്റേ ഉത്തരവാദിത്തമാണ്.
അല്ല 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 അപ്പൊ അങ്ങനെ പറയുമ്പം ഇത് ഇത്തരം റെഫറൻസുകൾ അവരെ ഏറ്റെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിവാർ പറയുന്ന രാഷ്ട്രീയം കൂടി സത്യസന്ധമാണ്, ലെജിറ്റിമൈസ് ആവുകയാണ് വേറൊരു രീതിയിൽ.
അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ല, നാളെ ഞാനും താ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല പറഞ്ഞോട്ടെ, പറഞ്ഞു തീർന്നില്ല നീ.
അല്ല, അതല്ലേ സംഭവിക്കുന്നത്.
നാളെ ഞാനും താങ്കളും കൂടിയിട്ടൊരു വീഡിയോ ചെയ്യുന്നു. അപ്പം എം സ്വരാജ് ഒരിക്കലും ഒരു ഹിന്ദുത്വ അല്ലെങ്കിൽ മത തീവ്രവാദിയോ ഹിന്ദുത്വ അജണ്ടയുടെ പ്രചാരകനോ അല്ലെന്ന് പറഞ്ഞാൽ ഈ വാചകം തീർച്ചയായിട്ടും ഇപ്പം എം സ്വരാജ് കട്ട് ചെയ്തെടുത്ത് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പ്രചരിപ്പിച്ച എനിക്കതിലെന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലായ? എം സ്വരാജ് അവിടെ എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് മുഴുവനായി കേൾക്കാതെ കട്ട്
അല്ല, ലവ് ജിഹാദ് എന്ന വാക്ക് പോലും വി എസ് ഉപയോഗിച്ചില്ലേ?
ഏതാ സി അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഇൻപുട്ടുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു തീവ്രവാദ പ്രസ്ഥാനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങളെക്കുറിച്ച്, മുസ്ലിം സമുദായത്തെക്കുറിച്ചല്ലല്ലോ പറഞ്ഞത്, ആണോ? അതെന്താ മിണ്ടാത്തത്?
അല്ല, അതല്ല,
അല്ല. അപ്പൊ നിങ്ങൾ എന്ത് ഒരു മിനിറ്റ്, നിങ്ങൾ എന്തിനാണ് അതിൽ കള്ളത്തരം കാണിച്ചിട്ട് മറ്റത് മാത്രം കട്ട് ചെയ്തെടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നത് പറയുന്നത്? മനസ്സിലായി? ഇത് തന്നെയാണ് എം സ്വരാജിനെതിരെ നിങ്ങൾ ചെയ്തത്. ശബരിമലയുടെ കേസിൽ പോലും എം സ്വരാജ് നടത്തിയ പ്രസംഗം എന്താണെന്ന് നിങ്ങൾ അറിയണം. ഈ പറയുന്ന കള്ളത്തരം പിടിക്കപ്പെടും ഈ കാലത്ത് കൈയോടുകൂടി. പിന്നെ ഇതുപോലെ ഈ പറയുന്ന സീതാവീദ് മുതൽ ആബിദ് അടിവാരം പോലെയുള്ള കുറേ പേര് ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇവർക്ക് മറ്റു പല രീതിയിലും ഈ പറയുന്ന പോലെ മറ്റേ ഈ ഇവർ എതിർക്കുന്ന ആളുകളുടെ ഫണ്ട് പോലും കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അതുകൊണ്ട് കൂടിയാണ് ഇതിങ്ങനെ ഇവിടെ പൂത്തു വിരാജിക്കുന്നത്. ഇനി ഇതിന് തൊട്ട് മുമ്പ് ഈ ഇത് ഇതുപോലെ തന്നെ ഒരു സി പി എമ്മിൻ്റെ എൽ സി സെക്രട്ടറി ടിപ്പർ ടിപ്പറിൽ വരുന്ന ഭീകരത എന്നോ ടെററിസം എന്നൊക്കെ പറഞ്ഞ് ഈ ഇത് കൈ കൂട്ടി പിടിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിൽ തന്നെ ഒരു എസ് എച്ച് ഒയുടെ പേര് മുസ്ലിം നാമധാരിയാണ്, അത് മാറ്റിയിട്ട് എന്ത് ചെയ്തു, വേറൊരു ഹിന്ദുവിൻ്റെ പേരങ്ങ് വെച്ചു. ഇത്തരത്തിലുള്ള തക്കിട തരികിടകൾ ഇവർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട്
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇതാണ്, ഈ ഹിന്ദുക്കൾക്കെതിരെയോ ക്രിസ്ത്യാനികൾക്കെതിരെയോ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ലാത്തത് മുസ്ലിങ്ങൾക്കെതിരെ പറയുമ്പം കാലങ്ങളായിട്ട് ഇവിടെ ഉണ്ടെന്നും അത്തരം കാര്യങ്ങളോട് വി എസിന് ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. അപ്രിയ സത്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞു.
ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ ആൾ കഴിഞ്ഞ തവണ നടത്തിയ പ്രസ്താവന വി എസ് ലൈവായിട്ടിരിക്കുകയാണെങ്കിൽ അത് പറയില്ലായിരുന്നു.
അല്ല, അങ്ങനെയാ
കാരണം എന്താ? കാരണം വി എസ് അതിനെതിരെ അതിതീവ്രമായിട്ട് അങ്ങോട്ട് ആഞ്ഞടിക്കുമ്പോൾ ശരിക്കും
ഹെലികോപ്റ്ററിൽ വിഷം ചീറ്റുന്ന ആളാണ് കറങ്ങി നടന്ന് വെള്ളാപ്പള്ളി എന്നാ വി എസ്.
ആ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വി വെള്ളാപ്പള്ളിക്കൊക്കെ ധൈര്യം കിട്ടിയത് വി എസ് പോയത്. കാരണം എന്ന് വെച്ചാൽ വി എസിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് കൂടെ വരാൻ പോയപ്പോൾ തന്നെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഞാൻ കേൾക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് കൂടെ വരാൻ പോയി കുട്ടി അഹമ്മദ് കുട്ടി വി എസിനെ വന്ന് കാണുമ്പോൾ വി എസിനോട് കുട്ടി വി എസ് കുട്ടി അഹമ്മദ് കുട്ടിയോട് പറഞ്ഞു എന്ന് പറഞ്ഞ അങ്ങനെ വരരുത്, കോൺഗ്രസിനെ കൊല്ലാൻ സമയമായിട്ടില്ലെന്നാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മരിച്ചു പോയാൽ ആ സമയത്തേക്ക് കയറുന്നത് ആരായിരിക്കും? സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഹിന്ദുത്വ വാദികളായിരിക്കുമെന്ന് കൃത്യമായ ബോധ്യമുള്ള ഒരു പൊളിറ്റീഷ്യനാണ് വി എസ് എന്ന് പറയുന്നത്. ഇനി ഇതൊക്കെ പോട്ടെ, വി എസ് എന്ന് പറയുന്ന മലപ്പുറം സമ്മേ ജില്ല രൂപീകരിക്കുമ്പോൾ കെ കരുണാകരൻ അതിനെ എതിർക്കുമ്പോൾ അതിനെ അതിനെ കെ കെ കരുണാകരനോട് നിങ്ങൾ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും സ്വരത്തിൽ സംസാരിക്കരുത് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള ഒരാളാണ് വി എസ്.
സപ്തകക്ഷി മുന്നണി.
അപ്പൊ ആ അങ്ങനെയുള്ളൊരു വി എസിനെ നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, അപ്പുറത്ത് വെക്കുന്നു. അതൊരു വലിയ അജണ്ടയാണ്. കാരണം സി പി എമ്മിനെ ഇവിടെ കൊന്നു കുഴിച്ചും കൂടിക്കൊണ്ട് ഞങ്ങളും പിന്നെ ഈ പറയുന്ന പോലെ എന്താണ് ഹിന്ദുത്വ തീവ്ര ശക്തികളും മതി എന്ന് വിചാരിക്കുന്നതിന്റെ തുടക്കമായിട്ടാണ് ഇടതുപക്ഷ ഹിന്ദുത്വ അതാണെന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്ത് അധികാരം. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു ചോദിക്കൂ, വേറെ കാര്യം കൂടി പറഞ്ഞിട്ട് താങ്കൾ ചോദിച്ചു, ഇവരുടെ ശ്രദ്ധാപൂർവമാണ് ഇവർ ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. എങ്ങനെയാണെന്നറിയാമോ? ഏറ്റവും കൃത്യമായി ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ഒക്കെ എതിർക്കുന്നത് ആരാണോ അവരെയാണ് ഇവർ കൃത്യമായിട്ട് ചൂസ് ചെയ്ത് ഹിന്ദുത്വത്തിൻ്റെ ആളാക്കാൻ നോക്കുന്നത്. കാരണം ഏറ്റവും ഇപ്പോൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്നവരിൽ കൃത്യമായി ഇതിനെ സ്ട്രോങ് ആയി എതിർക്കുന്ന ഒരാളാണല്ലോ എം സ്വരാജ്. ഏഹ് വി എസിന്റെ കാലത്ത് വി എസ് സ്ട്രോങ് ആയി എതിർത്തതാണ്. കാരണം ഇന്ത്യ
അല്ല, ആർ എസ് എസിനെയും ഹിന്ദുത്വത്തിനെയും എങ്ങനെയാണ് ആരാണ് ഈ കൃത്യമായിട്ട് എതിർക്കുന്നത്?
എം സ്വരാജ് കൃത്യമായി അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിലൂടെയും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലൂടെയും അദ്ദേഹം കൃത്യമായി എതിർക്കുന്നതാണ്.
എം സ്വരാജ്.
വി എസ് അച്യുതാനന്ദൻ അതുപോലെ എതിർത്താണ്. വി എസ് അച്യുതാനന്ദൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇന്ത്യ മുഴുവൻ നടുങ്ങി നിൽക്കുന്നൊരു കാലത്ത്, പശുവിനെ കുറിച്ച് പറയാൻ ഭയപ്പെട്ടിരുന്നൊരു കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ ഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്, പശു നിങ്ങളുടെ മാതാവാണെങ്കിൽ കാള നിങ്ങളുടെ അച്ഛനാണോന്നാണ്.
അതൊക്കെ ചെറിയ വിഷയമാണ്. ആർ എസ് എസിനെയൊക്കെ എതിർക്കണമെങ്കിൽ പശുവിനെ എതിർത്ത് കഴിഞ്ഞാൽ മാത്രമാവൂ.
ചെറിയ വിഷയമല്ല, കേട്ടില്ല.
പശുവിനെ അതൊക്കെ വെറുതെ അതൊക്കെ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്.
അതൊക്കെ പറയുന്നതിൽ വലിയ കാര്യമുണ്ട്. അത് താങ്കൾക്ക് അതിൻ്റെ രാഷ്ട്രീയം മനസ്സിലാകാത്തതുകൊണ്ടാണ്. ഗോ പൊളിറ്റിക്സ് എന്ന് പറയുന്ന പൊളിറ്റിക്സ് ഉണ്ട് ഇന്ത്യയിൽ. ആ പൊളിറ്റിക്സിന്റെ ഭാഗമായി അതിനോട് ഇഷ്ടമില്ലാത്തവർ പോലും പശുവിനെ കുറിച്ചൊരു എതിരഭിപ്രായം ഇന്നും കർണാടകയിൽ ചെന്നാൽ പറയില്ല. കർണാടകയിൽ താങ്കൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അവിടെ നിരോധനമൊന്നുമില്ല, പക്ഷെ താങ്കൾ എന്നിട്ട് ബീഫ് ഉണ്ടാന്ന് ചോദിച്ചു നോക്ക്.
അല്ല അല്ല, സി പി താങ്കൾ താങ്കൾ പറയുന്നത് സി പി എം കൃത്യമായിട്ട് ആർ എസ് എസിനൊക്കെ എതിർക്കുന്നു എന്നാണോ?
അവർ വന്നിട്ട് പറയും പതുക്കെ പറയുന്നു പറയും. ഈ സി പി എം എതിർത്തിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല സുഹൃത്തെ. സി പി എം താങ്കൾ എന്നെ കേൾക്കുന്നതിന് കുഴപ്പങ്ങളുണ്ട്, താങ്കളുടെ മുടി കൊണ്ട് ചെവി മൂടിയിരിക്കുകയാണ്.
അല്ല, തല താങ്കളെ താങ്കൾ തുടക്കത്തിൽ പറഞ്ഞത്
ഞാൻ പറഞ്ഞത് സി പി എമ്മിനകത്ത് ആരാണോ ഈ പറയുന്ന ഹൈന്ദവ തീവ്രതയെ എതിർത്തുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ആളുകളെ തന്നെ ഇവർ പിടിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ആളുകളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുകയും അവരെയൊക്കെ തന്നെ ഒരു ഇടത് ഹിന്ദുത്വ അല്ലെങ്കിൽ ഹിന്ദുത്വത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ, സ്വരാജിനെയും പറഞ്ഞത് വി എസിനെയും പറഞ്ഞത്, മനസ്സിലായി?
അതിന്റെ എക്സാമ്പിളായിട്ടാണ് സ്വരാജിനെ കാണിക്കുന്നത്.
അതുകൊണ്ടാണ് എന്ത് ചെയ്തത്. സ്വരാജിന്റെ താങ്കൾ ചോദിച്ചില്ലേ അവിടെ
അല്ല, എനിക്കതിൽ ശരിക്കും എന്തിനാണ് സ്വരാജിനെ ഇടത് ഹിന്ദുത്വമാക്കുന്നത് മനസ്സിലായിട്ടില്ല മനസ്സിലായിട്ടില്ല
മനസ്സിലാക്കുന്ന മനസ്സിലായിട്ടില്ല. മനസ്സിലായത് വളരെ ലളിതമാണ്. ഇടതുപക്ഷം ഇവിടെ
അല്ല, എങ്ങനെയാണ് അതിനെ ലോജിക് എന്താണെന്നുള്ളത്?
ഏതാ
അല്ല, ഹിന്ദു ഇടത് ഹിന്ദുത്വം എന്ന് പറയുന്നൊരു ലോജിക്ക് സ്വരാജിന് കൊടുക്കാനുള്ള കാരണം എന്താണ്?
സ്വരാജിന് കൊടുക്കാനുള്ള കാരണം സ്വരാജ് ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളെയും എതിർത്തുകൊണ്ട്. ഈ വീഡിയോ വരുന്നത് എപ്പോഴാണെന്നറിയാമോ? അതായത് ഒരു വർഗീയവാദികളെയും വോട്ട് ഞങ്ങൾക്ക് വർഗീയവാദികളായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് സംഘടനകളിലുള്ള ആളുകളുടെയൊക്കെ വോട്ട് വേണമെന്ന് ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർ നിലമ്പൂർ പ്രസംഗിച്ചു സി പി എമ്മിൻ്റെ. ആ പ്രസംഗിച്ച പ്രസംഗത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു പൊതുവേ ഉള്ളൊരു അടിയാണ് പുള്ളി അടിച്ചത്. ആ പൊതുവെയുള്ള അടിയടിച്ചപ്പോൾ എം സ്വരാജ് സ്ഥാനാർത്ഥിയാണ്. എം സ്വരാജിൻ്റെ അടുത്ത് വന്ന് മാധ്യമങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ നിലപാട്? കാരണം ഇടത് ഇത്തരത്തിൽ എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണം എന്നാണല്ലോ ജില്ലാ സെക്രട്ടറി കമ്മിറ്റി മെമ്പർ പറഞ്ഞേക്കണേന്ന് ചോദിച്ചു. എം സ്വരാജിൻ്റെ വാചകം എന്തായിരുന്നറിയോ? എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണം. അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഞാനും അതിനോട് അനുകൂലിക്കുന്നു. പക്ഷേ വർഗീയവാദികളെയും അതുപോലെ മതരാഷ്ട്രവാദക്കാരെയും ഒന്നും ഞങ്ങൾ മനുഷ്യരായി പോലും കാണുന്നില്ലെന്നാണ്.
അല്ല, ആ സമയത്താണ് ഒരു ഒരു ഫോട്ടോ വൈറലായത്. അതായത് എനിക്ക് തോന്നുന്നു കൺവീനർ ആയിരുന്ന നമ്മളെ വിജയരാഘവൻ്റെ ഒപ്പം ഈ ഹിന്ദു മഹാസഭയുടെ ഒരു നേതാവ് ഒന്നിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ.
ഗൗതം, ഞാനൊരു കാര്യം ഗൗതത്തോട് വളരെ സ്നേഹപൂർവ്വം പറയട്ടെ. ഈ പറയുന്ന റൈറ്റ് വിങ് കോൺഗ്രസ് അജണ്ടകളൊക്കെ എടുത്ത് ഇത്ര സില്ലിയായിട്ട് പറയരുത്. ഞാൻ കാളയാണ് നിങ്ങളുടെ അച്ഛനെന്ന് പറയുമ്പോൾ ഗൗതം പറഞ്ഞു അത് ഗൗരവമുള്ള വാചകം, ഇത് പറഞ്ഞിട്ടുണ്ടോടെ, അത് ഗൗരവമുള്ള വാചകമല്ലെന്ന് പറഞ്ഞ ഗൗതം ഈ ഹിന്ദു മഹാസഭയുടെ നേതാവ് എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ? ഏതാണ് ആ ഹിന്ദു മഹാസഭ? സത്യത്തിൽ പുള്ളി അവിടെ ഗോവിന്ദ മാഷെ കാണാൻ വേണ്ടി, ഞാൻ നിലമ്പൂരുണ്ടായിരുന്ന ഒരാളാണ്. പുള്ളി അവിടെ തേരാപ്പാര അലഞ്ഞുരിഞ്ഞ് നടക്കണ്ടായിരുന്നു. മറ്റു പല കേസുകളിലും പല പ്രശ്നങ്ങളിലൊക്കെ പെട്ട ഒരാളാണ് എന്ന് പറഞ്ഞാൽ തുറന്നു പറഞ്ഞ് ഒളിഞ്ഞുകോട്ടമടക്കമുള്ള കേസുകൾ. പിന്നെ അദ്ദേഹം സന്യാസിയായിട്ടൊരു വേഷം കെട്ടി എന്ത് ചെയ്യുന്നു, സി പി എമ്മിൻ്റെ ഓഫീസിലേക്ക് കയറി ചെല്ലുന്നു. ഞാനും സി പി കോൺഗ്രസിൻ്റെ ഓഫീസിൽ കയറി ചെന്നിട്ടുണ്ട് പത്ത് വട്ടം. സി പി എമ്മിൻ്റെ ഓഫീസിലും എനിക്ക് കയറി ചെല്ലാം, ഏത് ഓഫീസിലും വേണമെങ്കിൽ കയറി ചെല്ലാം, വേണമെങ്കിൽ ഗോവിന്ദ മാഷോടൊപ്പം അവിടെ എന്ത് ചെയ്യാം, നിൽക്കാം. അതിന് ഹിന്ദു മഹാസഭ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഒരു ഓട്ടം അവിടെ ഇല്ല. നിലമ്പൂര് ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഓരോ ഓട്ടം അവിടെ ഇല്ല. അതുകൊണ്ട് അതൊക്കെ വെറും ഈ പറയുന്ന പോലെ പൊളിഞ്ഞുപോയ കാര്യമാണ്.
പക്ഷെ
പിന്നെ യഥാർത്ഥത്തിലുള്ളൊരു കാര്യം ഞാൻ പറയാം. യഥാർത്ഥത്തിൽ ഈ പറയുന്ന സി പി എമ്മിന് പറ്റിയിട്ടുള്ള കുഴപ്പം എവിടെയാണെന്ന് വെച്ചാൽ സി പി എം പലപ്പോഴും ഈ പറയുന്ന ആർ എസ് എസിനെയും അതുപോലെ തന്നെ സംഘപരിവാറിനെയും ഒക്കെ എതിർക്കുന്ന ശക്തിയിൽ ഞാൻ നേരത്തെ തന്നെ ഗൗതത്തോട് പറഞ്ഞിട്ടുണ്ട്, ഈ ന്യൂനപക്ഷ തീവ്രതയെ എതിർത്തില്ല എതിർത്തില്ല. അപ്പം അത് എതിർക്കാതിരുന്നതുകൊണ്ടാണ് ഇപ്പം അത് ബൂമറാങ്ങായിട്ട് ഇവരുടെ തലയിൽ തന്നെ വന്ന് പതിക്കുന്നത്. കാരണം ഇവർ ജമാഅത്തിൻ്റെയൊക്കെ നേരത്തെ ഇപ്പോഴും ജമാഅത്ത് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഇവരുടെ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്തുണ തേടിയിട്ടുണ്ട്.
തേടിയിട്ടുണ്ട്.
അപ്പം അതുകൊണ്ടാണ്.